നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഇന്റർ മയാമിയെ അൽ നസർ പിച്ചി ചീന്തി. Cristiano Ronaldo versus Leo Messi പോരാട്ടം കാണാമെന്ന് കരുതിയ ആരാധകർക്ക് നിരാശയായിരുന്നു ഫലം. Cristiano പരിക്കുമൂലം കളിച്ചില്ല. ലിയോ Messi ആവട്ടെ ഫസ്റ്റ് ലെവനിൽ ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയം മാത്രമാണ് അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയത്. അക്ഷരാർത്ഥത്തിൽ അൽ നസറിൻ്റെ തേരോട്ടമാണ് കിങ്ഡം അറീനയിൽ കണ്ടത്. ആൻഡേഴ്സൺ Talisca ഹാട്രിക് നേടുകയുണ്ടായി. കളിയുടെ തുടക്കത്തിൽ തന്നെ ഗോളടിച്ചുകൊണ്ട് ഒട്ടാവിയോയാണ് ഗോളടിമേളം തുടങ്ങി വെച്ചത്. ഐമറിക് ലാപ്പോർട്ടിൻ്റെ എന്തൊരു ഗോളാണ്, കിടിലോൽ കിടിലൻ ഗോൾ നമ്മൾ ലാപ്പോർട്ടിൽ നിന്ന് കണ്ടു. പിന്നെ യുവതാരം മുഹമ്മദ് മറനും ഗോളടിച്ചു. മത്സരത്തിൽ അൽ നസറിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ മുഹമ്മദ് മറനും ടാലിസ്കയും ഒട്ടാവിയോയും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് ലൂയിസ് സുവാരസും കമ്പാനയും ചേർന്നുകൊണ്ടാണ് ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. തുടക്കം മുതൽ അൽ നസറിൻ്റെ ആധിപത്യം. മൂന്നാമത്തെ മിനിറ്റിൽ ഒട്ടാവിയോ അൽ നസറിനെ മുന്നിലെത്തിക്കുന്നു. പിന്നെ Talisca 10-ാമത്തെ മിനിറ്റിൽ അവരുടെ ലീഡ് വർദ്ധിപ്പിച്ചു. അതോടുകൂടി നോക്കുക, അൽ നസറിൻ്റെ ഗോളടി മേളം, ലാപ്പോർട്ടിൻ്റെ ആ മനോഹരമായിട്ടുള്ള ഗോൾ, ഗോൾ കീപ്പർ മുന്നോട്ട് കയറി നിൽക്കുമ്പോൾ അദ്ദേഹം ആ തൊടുത്തുവിട്ട ആ പന്ത് വലയിലേക്ക് കയറുന്നത് എത്ര സുന്ദരമായ കാഴ്ചയായിരുന്നു. സ്റ്റാൻഡിലിരുന്ന് Cristiano പോലും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. 12-ാമത്തെ മിനിറ്റാകുമ്പോഴേക്കും അൽ നസർ ഏകപക്ഷീയമായ 3 ഗോളിൻ്റെ ലീഡിലേക്ക് കടന്നുപോയിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് അൽ നസർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 51-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് Talisca അവരുടെ ലീഡ് വർദ്ധിപ്പിച്ചു. 68-ാമത്തെ മിനിറ്റിൽ യുവതാരം മുഹമ്മദ് മറന്റെ ഗോൾ വരുന്നു. 73-ാമത്തെ മിനിറ്റിൽ ആൻഡേഴ്സൺ Talisca തൻ്റെ ഹാട്രിക് പൂർത്തിയാക്കിയതോടെ ഏകപക്ഷീയമായ 6 ഗോളിൻ്റെ അപരാജിത ലീഡിലേക്ക് അൽ നസർ കടന്നുപോയി. പിന്നീട് ഇന്റർ മയാമിക്ക് ഒരു ഗോൾ പോലും മടക്കാനായില്ല. കളിയുടെ അവസാനത്തിൽ ലിയോ Messi ഒക്കെ കളത്തിലേക്ക് വന്നിരുന്നു. പക്ഷേ ഇന്റർ മയാമിക്ക് അൽ നസറിനൊന്ന് പരീക്ഷിക്കാൻ യഥാർത്ഥത്തിൽ ഈ കളിയിൽ കഴിഞ്ഞില്ല. പൂർണ്ണമായ ആധിപത്യം, സമ്പൂർണ്ണ ആധിപത്യത്തോടുകൂടി ഇന്റർ മയാമിയെ പിച്ചി ചീന്തി അൽ നസർ എന്ന് തന്നെ പറയണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.